ആ, നമസ്കാരം. ആ, Jagratha News ലേക്ക് സ്വാഗതം. ആ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് മേപ്പാടി പോളിടെക്നിക്കിനുള്ളിലാണ്. ഇവിടെയാണ് ആ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തകർക്ക്, ആ, പട്ടാളത്തിന് അടക്കമുള്ളവർക്ക് ഭക്ഷണം എത്തിക്കുന്ന ആ, ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്, ആ, കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തിക്കുന്നത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി കിച്ചണിൽ ആ, ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ വരുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച ആലോചനാ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ആലോചനാ യോഗം ഒന്ന് കാണാം.
മറ്റേ സാധനം പറയും.
കഴിഞ്ഞ എട്ട് ദിവസമായി ഈ വയനാട് മേപ്പാടിയിലെ പോളിടെക്നിക് കോളേജിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആ, കമ്മ്യൂണിറ്റി കിച്ചൺ നടന്നു വരികയായിരുന്നു. ദുരിതമുഖത്തെത്തിയ ആളുകൾക്കെല്ലാം ഭക്ഷണം നൽകുന്ന ഒരു ആ, ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഇത്രയും ദിവസം ഒരുക്കിയതിനേക്കാൾ കൂടുതൽ സുരക്ഷയാണ് അടുത്ത ദിവസം പ്രധാനമന്ത്രി എത്തുന്നതിന്റെ ഭാഗമായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള യോഗമാണ് ഇപ്പോൾ നടന്നത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ ട്രഷറർ, ആ, സംസ്ഥാന ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാർ എന്നിവരടക്കമുള്ളവർ ആ, വരും ദിവസങ്ങളിൽ ആ, ഇവിടെ എത്തി, ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഇവിടെ എത്തി ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം വിലയിരുത്തും. ഏതായാലും ആ, കൂടുതൽ സുരക്ഷയോടുകൂടി വൃത്തിയോടുകൂടി ഭക്ഷണം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനാണ് ആലോചിക്കുന്നത്. ആ, യാതൊരു പരാതിയുമില്ലാതെ മുന്നോട്ട് ഇതുവരെ എങ്ങനെ നടന്നു അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വയനാട് മേപ്പാടി പോളിടെക്നിക്കിൽ നിന്നും ടീം ജാഗ്രത.